കർത്താവിന്റെ തിരുസന്നിധിയിൽ ചേർന്ന് വന്നത് നമ്മുടെ ജീവിതത്തിന് വളരെ അനുഗ്രഹമാണ്. അനുഗ്രഹീതമായ ഒരു sankeerthanam തന്നെ വായിപ്പാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചു. ഈ sankeerthanam വളരെ പ്രശസ്തമായ ഒരു നല്ല സങ്കീർത്തനമാണ്. ഇതിലെ പല വാക്യങ്ങളും നമ്മൾ കാണാതെ പറയുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്ന നല്ല ഒരു sankeerthanam തന്നെയാണ് ഈ sankeerthanam. ഈ sankeerthanam പറയുമ്പോൾ അതിനെ രണ്ട് മൂന്ന് രീതിയിൽ ഇത് വ്യാഖ്യാനിക്കാനായിട്ട് കഴിയുന്ന ഒരു സങ്കീർത്തനമാണ്. മൂന്ന് തരത്തിൽ ഇത് പ്രധാനമായി ഇത് വ്യാഖ്യാനിക്കാനായിട്ട് കഴിയും. ഒന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ സങ്കീർത്തനത്തിന്റെ വ്യാഖ്യാനം കിടക്കുന്നത് ദാവീദ് വീണ്ടും ഒരു പ്രവാചകനാണെന്ന് തെളിയിക്കുന്ന ഒരു സങ്കീർത്തനമാണിത്. ദാവീദ് പ്രവചനാത്മാവിൽ സംസാരിക്കുന്ന വാക്കുകളായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് കഴിയും. ഒന്നും കൂടെ പറഞ്ഞാൽ യേശു ക്രിസ്തു ദാവീദിന്റെ നാവിലൂടെ സംസാരിക്കുന്ന വചനങ്ങളായിട്ടാണ് ഈ തിരുവചനത്തെ അറിയപ്പെടുന്നത്. ഇന്ന് കർത്താവിന്റെ തിരുമേശയും കൂടി ഉള്ളതുകൊണ്ട് തീർച്ചയായും ഈ sankeerthanam വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ്. അതിലെ ഓരോ വാക്കുകളും നമുക്ക് വളരെ ശക്തമായി നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. നീ എന്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധന്റെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയുമില്ല. പത്താം വാക്യം. അതായത് യേശു ക്രിസ്തു ജനിക്കുന്നതിന് ഏതാണ്ട് ആയിരം വർഷം മുമ്പ് എഴുതി വെച്ചു. അവിടെ എഴുതി വെച്ചിരിക്കുക, എന്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിന്റെ പരിശുദ്ധനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കുകയില്ല. ദ്രവത്വം കാണാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദ്രവിച്ച് അഴുകി ഭൂമിയിൽ ചേരാൻ അനുവദിക്കില്ലെന്ന്. യേശുവിന്റെ തിരുശരീരം ഭൂമിയിൽ അഴുകി ചേരാൻ ഇടവന്നില്ല. അത് ദ്രവത്വം കാണാൻ സമ്മതിച്ചില്ല. ആ പ്രാണൻ പാതാളത്തിൽ ഒതുങ്ങിയില്ല. മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് വന്നു. യേശുവിന്റെ ഈ ഭൂമിയിലെ വാസവും അതിനുശേഷമുള്ള മരണം ഉയർപ്പിനെയെല്ലാം പ്രവചനാത്മാവിൽ തന്റെ നാവിലൂടെ പറയുന്നതായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് കഴിയും. അതാണ് ഇതിന്റെ ഒന്നാമത്തെ വ്യാഖ്യാനം. രണ്ടാമത് ഇതിനെ കാണാനായിട്ട് കഴിയുന്നത് ദാവീദ് തന്റെ സങ്കീർത്തനമായി തന്നെ ഇതിനെ കാണുകയാണെങ്കിൽ സങ്കീർത്തനക്കാരന്റെ ഓഹരി എനിക്ക് ലഭിക്കാൻ പോകുന്ന അവകാശങ്ങളെ കുറിച്ച് കാണുകയും മരണത്തിൽ നിന്ന് എനിക്ക് വിടുതൽ കിട്ടുന്നു എന്നുള്ള ദർശനത്തോടു കൂടെ ദാവീദ് വ്യക്തിപരമായി പാടിയതായിട്ട് വ്യാഖ്യാനിച്ച് ഇത് പഠിക്കാനായിട്ട് കഴിയും. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഞാൻ എപ്പോഴും സങ്കീർത്തനത്തെ വ്യാഖ്യാനിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വിഷയം ഇതാണ്, രീതി ഇതാണ്: sankeerthanam എന്റേതാണ്. എനിക്ക് അടിസ്ഥാനം വേറൊന്നുമല്ല. കർത്താവ് തന്നെ വചനം വായിച്ചിട്ട് പറഞ്ഞൊരു വാചകമുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? പുസ്തക ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. എനിക്ക് പറയാനുള്ളത് എന്താണ്? പുസ്തക ചുരുളിൽ ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് എന്നെക്കുറിച്ചാണ്, എന്നെക്കുറിച്ചാണ്, എൻ്റെ കാര്യമാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ ധ്യാനിക്കുമ്പോൾ അത് നമുക്ക് വളരെ അനുഗ്രഹമായി തീരുമെന്നതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇതിലെനിക്ക് സന്തോഷം തോന്നിയത് അതൊന്ന് ചിന്തിപ്പാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, ഭൂമിയിലെ പ്രസാദമുള്ള ഭക്തന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അതാണ് ഈ പുസ്തകത്തിൽ പ്രധാനപ്പെട്ട് പറയുന്നത്. നമുക്കതിന്റെ വാക്യങ്ങൾ വായിക്കാം. അതിന്റെ മൂന്നാം വാക്യം,
ഭൂമിയിലെ വിശുദ്ധന്മാരോ അവരെനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെ.
ഭൂമിയിലെ വിശുദ്ധന്മാർ അവരെനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെ. ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ദൈവപ്രസാദമുള്ള ശ്രേഷ്ഠരായ വിശുദ്ധന്മാർ, അല്ലെ? ഒന്ന് ചുരുക്കി എന്ന് പറയണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഇങ്ങനെയാണ്: ദൈവപ്രസാദം ലഭിച്ച അവര് ശ്രേഷ്ഠരാണ്, സംശയിക്കേണ്ട. അവരെയാണ് വിശുദ്ധരായി എണ്ണിയിരിക്കുന്നത്. അവർക്ക് ലഭിക്കുന്ന പത്തനുഗ്രഹങ്ങളെ കുറിച്ച് ഇതിനകത്ത് പറയുന്നു. ഒരു വിശുദ്ധ ഭക്തനെ അവൻ ദൈവത്തിന് പ്രസാദമുള്ളവനായി ദൈവം അവനെ മാന്യനായി എണ്ണിക്കഴിഞ്ഞാൽ അവന് കൊടുക്കുന്ന പത്ത് അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി ഇതിനകത്ത് പറയുന്നുണ്ട്. അഞ്ചാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവിന്റെ അവകാശങ്ങളും പാനപാത്രത്തിന്റെ പങ്കും ലഭിക്കും. ഒന്നാമത് അവന് ലഭിക്കുന്ന ഗ്യാരണ്ടിയാണ് കർത്താവിനുള്ള എന്തൊക്കെ അവകാശമുണ്ടോ അതൊക്കെ അവനും ദൈവം കൊടുക്കും. തന്റെ സഹോദരനായിട്ടാണ് കാണുന്നത്. സ്വന്തം സഹോദരനെ പോലെ അവൻ ഈ വിശുദ്ധനെ അംഗീകരിക്കുകയാണ്. അതുകൊണ്ട് അവന് കിട്ടുന്ന എല്ലാ ഓഹരിയും ഇവന് കിട്ടുകയാണ്. അവകാശത്തിന്റെയും പാനപാത്രത്തിന്റെയും പങ്ക് ലഭിക്കും. വിശദീകരണത്തിന് ഞാൻ സമയം മുതൽ എടുക്കുന്നില്ല. ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് അതിന് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഒന്നും വിശദീകരിക്കാതെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. രണ്ടാമതായിട്ട് കാണാനായിട്ട് കഴിയുന്നത്, ഓഹരി ലഭിക്കും, അത് പരിപാലിക്കുകയും ചെയ്യും. അവന് വേണ്ടി പ്രത്യേകം ഓഹരി മാറ്റി വെച്ചിട്ടുണ്ട്. അത് ആരും കൊണ്ടുപോകില്ല, അത് സംരക്ഷിക്കപ്പെട്ട് അവന് വേണ്ടി അത് സൂക്ഷിച്ചു വയ്ക്കും. മൂന്നാമത് ആറാം വാക്യത്തിൽ കാണുന്നു, മനോഹര ദേശം അളന്നു കൊടുക്കും. അത് മനോഹര ദേശം എന്ന് പറയുമ്പോൾ തന്നെ അതിന് പറയുന്നത് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. നല്ലൊരു അവകാശമായ മനോഹരമായ ദേശമാണ് കൊടുക്കുന്നത്. ഓഹരി എന്ന് പറഞ്ഞ് ചിലയിടത്ത് കണ്ടിട്ടില്ലേ, ഒരു അപ്പന്റെ സ്വത്തുണ്ടായിരുന്നു. ആ സ്വത്ത് വീതം വയ്ക്കുമ്പോൾ ഒരു വശം പാറയൊക്കെ പിടിച്ച് അവിടെ ഒന്നും കൃഷിക്ക് അനുയോജ്യമല്ലാത്ത ഭാഗമാണ്, മറ്റേ ഭാഗം ഫലപുഷ്ടമായ ഭാഗമാണ്. ഇത് രണ്ടായിരം മുറിക്കുമ്പോൾ ഒരാൾക്ക് ഇതേ കിട്ടുള്ളൂ. അപ്പൊ മൂത്തവന് കൊടുക്കണോ ഇളയവന് കൊടുക്കണോ? സംശയമായി തർക്കമായി. നറുക്കിട്ടെടുക്കാന്നൊക്കെ പറയുമ്പോ മൂത്ത മകൻ പറഞ്ഞു, അവന് നല്ല ഭാഗം തന്നെ കൊടുത്തു, എനിക്കിത് മതി എന്ന് പറയുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ അവിടെ തർക്കമില്ല. പക്ഷെ കിട്ടിയതെന്താ? അവൻ എന്നും ദുഃഖത്തോടെ പറയും, ആരെ കണ്ടാലും പറയും, എനിക്ക് കിട്ടിയത് പാറയാ, ഇവിടെ ഒരു തെങ്ങ് പോലും നടാൻ പറ്റുന്ന സ്ഥലമല്ലെന്ന്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല പറയുന്നത്. നമുക്കൊരു ഓഹരി തരുമ്പോ അത് മനോഹര ദേശമാണ്, മനോഹര ദേശമാണ്, നല്ലൊരു അവകാശമാണ് ലഭിക്കുന്നത്. ഏഴാം വാക്യത്തിൽ പറയുന്നത്, ഈ വിശുദ്ധന് വേണ്ടി, ശ്രേഷ്ഠരായ വിശുദ്ധന് വേണ്ടി ദൈവം ബുദ്ധി ഉപദേശിച്ചു കൊടുക്കും. അവന് കിട്ടുന്ന നാലാമത്തെ അനുഗ്രഹമാണ് ബുദ്ധി ഉപദേശിച്ചു തരുന്നത്. അഞ്ചാമത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്, രാത്രി കാലങ്ങളിലും അന്തരംഗത്തിൽ ഉപദേശം കിട്ടും. രാത്രിയാകുന്ന സമയത്തും ഈ ഭക്തനെ സംബന്ധിച്ച് ദൈവികമായ ഉപദേശങ്ങൾ അവന്റെ ഹൃദയത്തിലേക്ക് ഇനി വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ജീവിതത്തിലൊക്കെ ലഭിക്കുന്ന ദൈവിക സന്ദേശങ്ങൾ ഒരു വാക്യമൊക്കെ തെളിഞ്ഞു കിട്ടിയിട്ട് ചാടി എഴുന്നേറ്റ് നമ്മൾ ബൈബിളൊക്കെ തുറന്നു നോക്കാറില്ലേ? എന്താ കാരണം? ദൈവം നമ്മെ ശ്രേഷ്ഠരായി എണ്ണുന്നത് കൊണ്ടാണ്. വിശുദ്ധരെന്ന പദവിയിൽ ദൈവം നമ്മെ ആക്കി വെച്ചത് കൊണ്ടാണ് ഈ നന്മകൾ നമുക്ക് പ്രാപിക്കാനായിട്ട് കഴിയുന്നത്. എട്ടാം വാക്യം വായിക്കുമ്പോൾ കാണാനായിട്ട് കഴിയുന്നത്, കർത്താവും എപ്പോഴും തന്റെ വലത്ത് ഭാഗത്ത് നിൽക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും കുലുങ്ങി പോകേണ്ട കാര്യമില്ല. ഒന്നും കേട്ട് ഭാരപ്പെടുകയോ ക്ഷീണിക്കുകയോ ഒന്നും ചെയ്ത് നിരാശപ്പെടുന്ന അനുഭവം അവർക്കില്ല. കാരണം എന്താ? കർത്താവ് എപ്പോഴും സപ്പോർട്ടാണ്.
വലത്തുവശത്ത് സപ്പോർട്ടായിട്ട് നിൽക്കുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. ഒമ്പതാം വാക്യത്തിൽ കാണുന്നത്, അതുകൊണ്ട് ഹൃദയം സന്തോഷിച്ച് മനസ്സ് ആനന്ദിക്കും എന്നാണ് പറയുന്നത്. അവിടെ ഹൃദയം ഇപ്പോഴും സന്തോഷിച്ച് ആനന്ദിക്കും. അടുത്തത്, പേടിയുണ്ടാകില്ല, നിർഭയമായി വസിക്കും. പേടിയില്ല, നിർഭയമായി വസിക്കാനായിട്ട് കഴിയും. അതാണ് എട്ടാമത്തെ കാര്യം. ഒമ്പതാമത്തെ കാര്യം പത്താം വാക്യത്തിൽ പറയുന്നു, ഗ്യാരണ്ടി പറയാണ്, നിന്റെ പ്രാണനെ പാതാളത്തിൽ വിടുകയില്ല, നിനക്കൊരു ഉയർപ്പുണ്ടെന്ന് ഗ്യാരണ്ടി ചെയ്യാണ്. കർത്താവിന് പ്രസാദമുള്ള വിശുദ്ധനാണോ, നിനക്ക് വേണ്ടി കർത്താവ് ഒരു ഉയർപ്പ് ഒരുക്കി വെച്ചിട്ടുണ്ട്. പത്താം വാക്യ പത്താം വാക്യത്തിൽ കാണുന്നത്, ജീവന്റെ വഴി കർത്താവ് അവന് കാണിച്ചു കൊടുക്കും.
ആമേൻ. ഹല്ലേലൂയ.
പതിനൊന്നാം വാക്യത്തിൽ കാണുന്നത്, ജീവന്റെ വഴി കർത്താവ് അവന് കാണിച്ചു കൊടുക്കും. പത്താമത്തെ കാര്യം, ജീവന്റെ വഴി, അതായത് വഴി തെറ്റി പോകേണ്ട പ്രശ്നം വരുന്നില്ല. കാരണം എന്താ? ദൈവം ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. നിന്നെ പ്രാണനെ അങ്ങ് വിട്ടുകൊടുക്കാതെ, പാതാളത്തിൽ വിട്ടുകൊടുക്കാതെ നിന്നെ ഉയർപ്പ് കർത്താവ് ഒരുക്കിയതുകൊണ്ട് നിനക്ക് ജീവന്റെ വഴിയും കൂടെ കാണിച്ചു തരും. ഇത്രയും അനുഗ്രഹങ്ങൾ കിട്ടും എന്നത് സത്യമാണ്. ഇനി എനിക്ക് പറയാനുള്ളത്, ഒരു മനുഷ്യന് വിശുദ്ധനാകാനായിട്ട് ദൈവം നമ്മെ വിളിച്ചു, വേർതിരിച്ചു, വിശുദ്ധിയിലേക്ക് അവൻ നമ്മെ കൊണ്ടുവന്നു, അവൻ നമ്മെ നീതീകരിച്ച് വിശുദ്ധൻ എന്ന പേരും തന്നു. എന്നാൽ ദൈവപ്രസാദമുള്ള ശ്രേഷ്ഠനാകണമെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ഒരു ആറേഴ് കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്താനായിട്ട് താല്പര്യപ്പെടുകയാണ്. വിശുദ്ധനാണ് ആണ് നമ്മൾ വിശുദ്ധൻ എന്ന പദവിയിലേക്ക് ദൈവം കൊണ്ടുവന്ന് നീതീകരിച്ചത്. നമ്മൾ യോഗ്യത ഒന്നും നോക്കിയിട്ടില്ല, വിശുദ്ധൻ അങ്ങ് വിളിച്ചു.
ആമേൻ.
ആ നീതീകരണത്തെക്കുറിച്ച് ഇപ്പൊ പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. നമ്മെ വിശുദ്ധനെന്ന് പറഞ്ഞതിന്റെ പേരിൽ അങ്ങ് നമ്മൾ വിശുദ്ധനായതാ, കർത്താവ് നമ്മെ നീതീകരിച്ചതാ. അതുകൊണ്ട് ആർക്കും കുറ്റം വിധിക്കാൻ പറ്റുന്നില്ല. നമ്മൾ കുറ്റമൊക്കെ ഉണ്ട്, പക്ഷെ നീതീകരിച്ചതാരാ? കർത്താവായതുകൊണ്ടാണ് നമ്മൾ വിശുദ്ധൻ എന്ന പദവിയിൽ നിൽക്കുന്നത്. എന്നാൽ ദൈവത്തിന് പ്രസാദമുള്ള ശ്രേഷ്ഠനായി ഒരു വിശുദ്ധൻ മാറുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അതിന് നാലാം വാക്യത്തിൽ പറയുന്നത് എങ്ങനെയാണ്? അന്യദൈവന്മാരെ കൈക്കൊള്ളുകയോ അവരുടെ നാമങ്ങളെയോ ഉച്ചരിക്കാൻ പാടില്ല
ആമേൻ. സ്തോത്രം.
എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഷ മനസ്സിലാക്കട്ടെ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വേദനകൾ വർദ്ധിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഗൗരവത്തോടെ ദൈവമക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഓണം വരുന്ന സമയത്ത് വിശ്വസിക്കാൻ പാടില്ല എന്ന്. ഒരു സങ്കല്പ ദൈവത്തിന്റെ ആഘോഷം വരുന്ന സമയത്ത് ഒരു വിശുദ്ധൻ അതിന്റെ പേരിൽ ആശംസ അറിയിക്കരുത്. മറ്റ് ആഘോഷങ്ങൾ പലതും നടക്കുന്നുണ്ട്. ജാതീയ പല ആഘോഷങ്ങൾ നടക്കുമ്പോ ഒരു വിശുദ്ധൻ അതിൽ പങ്കാളിയാകാൻ പാടില്ല.
സ്തോത്രം.
പൊതുജനം കേട്ട് കഴിഞ്ഞാൽ എന്നെ ചിലപ്പോൾ നിന്ദിക്കുമായിരിക്കും, ഇവൻ എത്ര സങ്കുചിത മനസ്സാണ്. എന്നാൽ ഒരു വിശുദ്ധിയുടെ പ്രമാണത്തിൽ ഈ സങ്കുചിത മനസ്സല്ല. നാം മനസ്സിലാക്കണം, ഒരേ ഒരു ദൈവമേ ഉള്ളൂ, ജീവനുള്ള ഏക സത്യദൈവം.
Lord, thank you.
അത് അംഗീകരിക്കുന്ന ഒരാള് ഒരു സങ്കല്പ ദൈവത്തെയും ആ നാമമെടുത്ത് പറയാനോ ആ ആഘോഷങ്ങളിൽ പങ്കുചേരാനോ പാടില്ല.
സ്തോത്രം.
നിന്നെ ശ്രേഷ്ഠനായി വിശുദ്ധ പദവിയിൽ അവൻ അംഗീകരിക്കില്ല. അതിന്റെ ഫലമായി എന്തോ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ അനുഗ്രഹമല്ല ഉണ്ടാകുന്നത്, നിന്റെ ജീവിതത്തിൽ വേദനകൾ വർദ്ധിക്കും.
വിശുദ്ധൻ എന്ന പദവിയിലെത്തിയിട്ടും വിശുദ്ധ ജീവിതം നയിക്കാൻ കഴിയാതെ പല ആചാരങ്ങൾക്കും അന്യദേവന്മാരുടെ നാമങ്ങൾ ഉച്ചരിച്ച് അതിനെ വിഷ് ചെയ്ത് ആ ആഘോഷങ്ങളിൽ പങ്കുചേരുമ്പോൾ നമ്മൾ വിചാരിക്കും കാര്യമില്ല, ഈ കാലഘട്ടമല്ല നമ്മളെല്ലാവരുമായിട്ട് സഹകരിക്കേണ്ടത്. സഹകരിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം നീ ഞാൻ മറന്നു പോകരുത്. നിന്നെ വിശുദ്ധ ശ്രേഷ്ഠ പദവിയിൽ നിന്ന് അവൻ മാറ്റി നിർത്തുകയും നിന്റെ ജീവിതത്തിൽ വേദന കൊണ്ട് നിറയുകയും ചെയ്യും. ദുഃഖ ദുരിതപൂർണമായ ഒരു വേദനയ്ക്ക് വേണ്ടി താൽക്കാലികമായ ഒരു ആഘോഷത്തിൽ നീ പങ്കുചേരണമോ? ഇന്ന് തീരുമാനമെടുക്കണം, ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുമെന്ന് തീരുമാനിച്ചാൽ നിന്റെ ജീവിതത്തിൽ ദൈവം അനുഗ്രഹങ്ങളെ ചൊരിഞ്ഞു തരികയും ചെയ്യും. ഏഴാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, കർത്താവ് ഉപദേശിക്കുന്ന ബുദ്ധിക്കനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ. കർത്താവിനോട് ആലോചന ചോദിച്ച് മാത്രമേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളൂ. കർത്താവിന്റെ ആലോചന ചോദിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഒരു തീരുമാനം എടുക്കുമ്പോൾ നമുക്കറിയാം. ഞാനൊരു എക്സാമ്പിൾ പറയാം. എനിക്ക് തോന്നി നല്ല ലാഭമുള്ള ഒരു ബിസിനസ്സാ ഈ നാട്ടിലെ കള്ളുഷാപ്പ്. അത് ദൈവഹിതാണോ എന്നറിയാൻ വേണ്ടി പാസ്റ്ററോട് പ്രാർത്ഥിക്കാൻ പറയേണ്ട വല്ല കാര്യമുണ്ടോ? അനേക കുടുംബങ്ങളെ ദുരിതത്തിലും നാശത്തിലേക്കും കൊണ്ടെത്തിക്കുന്ന ലഹരി വിറ്റ് കാശുണ്ടാക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുമോ? ഇല്ല. ഒരു പാസ്റ്ററോടും ആലോചന ചോദിച്ച് സമ്മതം മേടിക്കേണ്ട കാര്യവുമില്ല. അതാ പറഞ്ഞത്, ആലോചന ചോദിക്കുമ്പോ എന്താന്ന് വെച്ചാൽ ആലോചന എന്താ? വേദപുസ്തകത്തിൽ നിരക്കാത്ത ഒരു കാര്യത്തിലും ഇടപെടരുത്. വേദപുസ്തകത്തിൽ നിരക്കാത്ത ഒരു ആലോചനയ്ക്ക് കൂട്ടു നിൽക്കരുത്. തലമുറയുടെ വിവാഹം വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാ. ജാതികളോടുകൂടെ ഇണയില്ല ഗുണ കൂടരുത്. അത് പ്രത്യേകം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. സ്നാനപ്പെടാത്ത ഒരാളാ, അവൻ കൃപയും വന്നോളൂ, ഇതൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. നിനക്ക് മനസാക്ഷിയില്ല അത് പറയുന്നുണ്ട്, ബുദ്ധി ഉപദേശിക്കുന്നുണ്ട്. അരുത്, നിന്റെ കുടുംബം നിന്റെ തലമുറ നശിച്ചു പോകും, അതിന് വിട്ടുകൊടുക്കരുത് എന്ന് പറയുമ്പോൾ നീ അതിനോട് കർശനമായി പറയണം, എന്റെ സമ്മതത്തോടെ നിന്നെ അത് നടക്കില്ല, ഇത് ദൈവമക്കൾക്ക് ചേർന്നതല്ലെന്ന് പറയാൻ നിനക്ക് നാവിന് അധികാരം ലഭിക്കണം. അതാ പറഞ്ഞത്, ദൈവാലോചന പ്രകാരം നടക്കുന്നവനാണ് ദൈവത്തിന് പ്രസാദമുള്ള ശ്രേഷ്ഠൻ എന്ന് കാണാനായിട്ട് കഴിയും. എട്ടാം വാക്യത്തിൽ കാണുന്നത്, കർത്താവിനെ എപ്പോഴും എന്റെ മുമ്പിൽ വെച്ചിരിക്കും. ഇനി ഈ സങ്കീർത്തനത്തിൽ നിന്ന് വിട്ട് ഒരു മൂന്ന് വാക്യം കൂടെ ഞാൻ പറഞ്ഞ് തന്ന് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. sankeerthanam നൂറ്റി നാൽപ്പത്തി ഏഴിന്റെ പതിനൊന്നാം വാക്യം, തന്നെ ഭയപ്പെടുകയും തന്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്നവരിൽ യഹോവ പ്രസാദിക്കുന്നു. ആരിലാ ദൈവം പ്രസാദിക്കുന്നത്? തന്നെ ഭയപ്പെടുക, കർത്താവിനെ ഭയപ്പെടുക, യഹോവയെ ഭയപ്പെടുക, ദൈവത്തിന്റെ ദയയിൽ പ്രത്യാശ വയ്ക്കുക. ഇതാണ് നാലാമത്തെ കാര്യം. നാലാമത്തെ കാര്യം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ദൈവം ശ്രേഷ്ഠ വിശുദ്ധനായി എണ്ണുകയുള്ളൂ. അഞ്ചാമത്തത് നൂറ്റി നാൽപ്പത്തി ഒൻപതാം sankeerthanam നാലാം വാക്യം. നൂറ്റി നാൽപ്പത്തി ഒൻപതാം sankeerthanam നാലാം വാക്യം, യഹോവ തന്റെ ജനത്തിൽ പ്രസാദിക്കുന്നു, താഴ്മയുള്ളവരെ അവൻ രക്ഷ കൊണ്ട് അലങ്കരിക്കുന്നു. അപ്പൊ താഴ്മ ജീവിതത്തിൽ എപ്പോഴും കൊണ്ടു നടക്കുന്ന വിശുദ്ധനെയാണ് ദൈവം ശ്രേഷ്ഠനായി പരിഗണിക്കുകയുള്ളൂ. താഴ്മ ജീവിതത്തിൽ വേണമെന്നാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം സദൃശവാക്യം ഇരുപത്തിരണ്ടിന്റെ അല്ല പന്ത്രണ്ടിന്റെ ഇരുപത്തിരണ്ട്, പന്ത്രണ്ട് ഇരുപത്തിരണ്ട്, സദൃശ്യം പന്ത്രണ്ട് ഇരുപത്തിരണ്ട്. വ്യാജമുള്ള അധരങ്ങൾ യഹോവയ്ക്ക് വെറുപ്പ്, സത്യം പ്രവർത്തിക്കുന്നവരോ അവന് പ്രസാദം.
വ്യാജം വായിൽ കൊണ്ടു നടക്കരുത്. സത്യം പ്രവർത്തിച്ച് ജീവിക്കുന്നവരാണ് ദൈവത്തിന് പ്രസാദമുള്ള വിശുദ്ധൻ എന്ന് കാണാനായിട്ട്. പ്രോവർബ് പന്ത്രണ്ട് ട്വൽവ് ട്വന്റി ടു ആണ് വായിച്ചത്. ഏഴാമത്തെ കാര്യം കൂടെ വായിച്ച് അവസാനിപ്പിക്കാം. സദൃശവാക്യം പ്രോവർബ് തന്നെ ഫിഫ്റ്റീൻ എയ്റ്റ്, പതിനഞ്ചിന്റെ എട്ട്. ദുഷ്ടന്മാരുടെ യാഗം യഹോവയ്ക്ക് വെറുപ്പ്, നേരുള്ളവരുടെ പ്രാർത്ഥനയോ അവന് പ്രസാദം. നേരുള്ളവരുടെ പ്രാർത്ഥനയോ എന്ന് പറഞ്ഞാൽ നേരോടെ പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന ഭക്തനെ ദൈവം എണ്ണുന്നത് ശ്രേഷ്ഠനായ ദൈവപ്രസാദമുള്ള വിശുദ്ധനായി എണ്ണും. അങ്ങനെയെങ്കിൽ അവർക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കും. ആ പദവിയിൽ നിലനിൽപ്പാനായിട്ട് വളരെ ശ്രദ്ധയോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.